ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ തീവ്രവാദികളെന്ന് മുദ്രകുത്തുന്ന സമീപനമാണ് ബിജെപി സർക്കാരിന്റേതെന്ന് യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഡോക്ടർ ജിന്റോ ജോൺ പറഞ്ഞു. കോതമംഗലത്ത് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനാ സംരക്ഷണ സമിതി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കോതമംഗലത്ത് ഭരണഘടനാ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ജിന്റോ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. സിഎഎ നിയമം റദ്ദാക്കണമെന്നായിരുന്നു ആവശ്യം.
സിഎഎ നിയമവുമായി ബന്ധപ്പെട്ട ബില്ല് പാസ്സാക്കുന്നത് 4 ദിവസങ്ങൾ കൊണ്ടാണ്. പാർലമെന്റിലെ ഇരുസഭകളും ഇന്ത്യൻ പ്രസിഡന്റും ഒപ്പിട്ട് 4 ദിവസങ്ങൾക്കുള്ളിൽ ഒരു നിയമത്തിന്റെ അമെൻമെന്റ് പാസ്സാക്കുമ്പോൾ, പിന്നീട് 4 വർഷവും മാസങ്ങളും എടുത്തുകൊണ്ട് അതിന്റെ ചട്ടങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ വീണ്ടും പ്രതിഷേധത്തിലേക്ക് വരിക. സിഎഎ നിയമത്തിന്റെ ബില്ല് പാസ്സാക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യയിലെ മുഴുവൻ ക്യാമ്പസുകളിലും പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ അർബൻ നക്സലുകളെന്നാണ് നരേന്ദ്രമോദി അന്ന് വിളിച്ചത്. പ്രധാനപ്പെട്ട സംഘപരിവാർ തീവ്രവാ നേതാക്കന്മാരൊക്കെ വിളിച്ചത് തീവ്രവാദികളെന്നാണ് പ്രതിഷേധിച്ച ആളുകളെ വിളിച്ചത്. പ്രതിഷേധിച്ച ആളുകളുടെ മതവ്യത്യാസമൊന്നും നോക്കാതെ മുഴുവൻ ആളുകളും തീവ്രവാദികളായിട്ട് ചിത്രീകരിക്കപ്പെട്ട ആളുകൾ. ഈ സമരവേദിയിൽ തന്നെ വിവിധ മതവിശ്വാസത്തിൽപ്പെട്ട ആളുകൾ, വിവിധ വർഗ വർണ്ണങ്ങളിൽപ്പെട്ട ആളുകൾ, കാഴ്ചപ്പാടുള്ള ആളുകളൊക്കെയുണ്ട്. പക്ഷെ നരേന്ദ്രമോദിയുടെ സംഘപരിവാറിന്റെ ആർഎസ്എസിന്റെ അജണ്ട അനുസരിച്ചാണെങ്കിൽ നമ്മളൊക്കെ ഈ രാജ്യത്തെ തീവ്രവാദികളായിട്ട് വരും.
അഡ്വക്കേറ്റ് അബു മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രലേഖ ശശിധരൻ, ജിജി സാജു, സീതി മുഹമ്മദ്, P C George, advocate M M Ansar, K I Jacob, Amrita, A R Paulose, Eldhose Daniel, Ali Padinjarechali, Pareed Pattamavudi, Basil Thannikkott, James Korampel, K M Saleem, K U Antony, M M Praveen, Basheer Chirangara തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.